ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ വാർഡിലെ എൻ്റെ നാട്ടിലെ ഒരു അമ്മേനെ കാണാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാം ഒരു അമ്മൂമ്മ, ഏകദേശം തൊണ്ണൂറ്റൊന്ന് വയസ്സായ ഞങ്ങളുടെ സ്വന്തം ത്രേസ്യകുട്ടി അമ്മാമ്മ, പൗലോ ത്രേസ്യകുട്ടി ചക്യേത്ത് കോതമംഗലത്തുകാരൻ, Karukutty യിൽ അറിയപ്പെടുന്ന ഒരു അമ്മാമ്മയാണ്. അമ്മാമ്മ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മാമ്മ നമുക്ക് പാട്ട് പാടിയാലോ?
അയ്യയ്യോ എൻ മകൻ എവിടെ പോയി, എങ്ങോട്ടേക്കായി പോയയ്യോ, യാത്ര പറഞ്ഞു പിരിഞ്ഞു നീ, വേദനയേറിയ വ്യാകുലമാൻ. ഇന്നലെ വന ശിഷ്യരുടെ ചർമ്മം കഴിഞ്ഞു തുവർത്തിയിട്ട് മുട്ടിയവരുടെ ചർമ്മങ്ങൾ ചുംബിച്ചല്ലോ പൊന്മകനെ. ആരാധന ബലിയായിടും ഭക്ഷണമേശ കഴിഞ്ഞുടനെ ഗെത്സേമാനാം തോട്ടത്തിൽ വ്യാകുല പീഡയിൽ അലയുമ്പോൾ യൂതന്മാരുടെ പട്ടാളം ആക്രമവിധി ചെയ്തല്ലോ. നിന്നെ ചെയ്തൊരു മർദ്ദനമോ മെയ്യെല്ലാം മുറിവേറ്റിട്ട് ഉഴുനിലം പോലായല്ലോ, സഹിപ്പാൻ വയ്യ പൊന്മകനെ. കുരിശും ചുമന്നു പോകുന്ന മകനെ നിന്നുടെ കയ്യും അവർ കൂട്ടിക്കെട്ടിയടിക്കുന്നു. ഇടമുറിയാതെ രാത്രി മുതൽ ശങ്കിൽ കുന്തം കയറുന്നു മകനെ ഞാനും അലറുന്നു. പെരിയൊരു മലയാങ്കാകുൽത്ത തന്നിൽ താഴ്ത്തി കുരിശുമവർ കുരിശിൽ നിന്ന് ഇറക്കിയഹോ ശകത്തെ പോലെ ഈശോയെ. പരവശനായ മാതാവിൻ മടിയിൽ കിടത്തിയ രക്ഷകനെ ഏങ്ങലടിച്ചും പൊന്നമ്മ അലറിക്കരയുന്നയ്യയ്യോ. നരഗുണപാലേ പൊന്മകനെ മരണത്തെ നീ രുചി നോക്കി. ദിവ്യൻ ശിമോൻ എന്നോട് മകനെങ്ങനെ കൽപ്പിച്ചു, പ്രാണൻ തുളയും വാളേറാൻ അലറും മകളെ നീയെന്ന്. സഹിപ്പാൻ വയ്യ എനിക്കൊട്ടും അയ്യോ എന്നുടെ പൊന്മകനെ. കുരിശും ചുമന്നു പോകുന്ന മകനെ നിന്നുടെ കയ്യും അവർ കൂട്ടിക്കെട്ടി അടിക്കുന്നു. ഇടമുറിയാതെ രാത്രി മുതൽ ശങ്കിൽ കുന്തം കയറുന്നു മകനെ ഞാനും അലറുന്നു. പെരിയൊരു മലയാങ്കാവൽത്ത തന്നിൽ താഴ്ത്തി കുരിശുമവർ കുരിശിൽ നിന്നും ഇറക്കിയോ ശകത്തെ പോലെ ഈശോയെ. പരവശനായ മാതാവിൻ മടിയിൽ കിടത്തിയ രക്ഷകനെ ഏങ്ങലടിച്ചും പൊന്നമ്മ അലറിക്കരയുന്നയ്യയ്യോ. നരഗുണപാലേ പൊന്മകനെ മരണത്തെ നീ രുചി നോക്കി.
നമ്മുടെ മാതാവിനെ കുറിച്ചൊരു പഴയ പാട്ട് പാടുന്നതായിരിക്കും. പാടുന്നത്.
കന്യക ഗർഭിണിയായ മൂലം പുണ്യവാനൗസേപ്പുലകിതേനും നാണക്കേടായല്ലോ തമ്പുരാനെ, മാനക്കേടിനു വീതിയുമായി പുണ്യവാനൗസേപ്പിനന്നു തന്നെ ദർശനമുണ്ടായി മാലകായ ദുഷ്കീർത്തിയിലൊട്ടും ഭയപ്പെടേണ്ട. മാസം തികഞ്ഞു പത്തായി പോയി, പെറ്റിടുവാനുള്ള കാലമായി, പേർവഴി ചാർത്താനും കാലമായി. ഈ പെണ്ണ് എവിടേക്കായി പോയിടേണ്ടു? അബാസ് ദൂസ് കൈസറിൻ രാജ്യം എത്തിയ വര സ്ഥലത്തു വേഗം കേറി വസിക്കുവാനില്ല വീട്. ഈ ഗ്രാമത്തിലൊരു വീട് പോലും ഇല്ലല്ലോ ദൈവമേ, എന്തു വേണ്ടു? കലികളെ കേട്ടും തൊട്ടു കണ്ടു പുൽക്കൂട്ടിൽ ഞാനീതാ വീണിടുന്നു. പെറ്റവേളൊന്നാം ആങ്കിടാവ് പട്ടിൽ പോതിഞ്ഞോരു രത്നം പോലെ തങ്കക്കീടാവായ തങ്കക്കുഞ്ഞെ കുഞ്ഞിനെടുത്തമ്മ ഉമ്മ വച്ചു താരാട്ടു പാടി സ്തുതിച്ചിടുന്നു. ആട്ടിടയന്മാരും നെട്ടിപ്പോയി, രാത്രി പകലെന്നു തോന്നിപ്പോയി. യൂതന്മാരാർക്കുമായി വന്നുകൂടി. അതിലൊരു യൂതനൊരു വാക്കു ചൊല്ലി, സകല ജനങ്ങൾക്കും സന്തോഷമായി ഉണ്ടാവാനുള്ളൊരു ദൂതു കേൾപ്പിൻ.